Shri K.Sudarsanan സാറിനെ സാദരം ക്ഷണിക്കുകയാണ് സ്നേഹഭാഷണത്തിനായി.
അഭിനന്ദനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സുപ്രധാന വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയമുള്ളവരെ, ഇംഗ്ലീഷിൽ സാധാരണ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, the buttered part of the bread, റൊട്ടിയുടെ വെണ്ണ പുരട്ടിയ ഭാഗം, the buttered part of the bread. ഈ സമ്മേളനം, ഈ അനുസ്മരണ സമ്മേളനം ഒരു ബ്രെഡാണെങ്കിൽ, റൊട്ടിയാണെങ്കിൽ അതിൻ്റെ ബട്ടേർഡ് പാർട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അതിൻ്റെ മൊരിഞ്ഞ റൊട്ടിയുടെ ചില അരികുകളാണ് നിങ്ങൾ കാണുന്നത്. മലയാള സിനിമയിലെ സർവകാല സൂപ്പർ സ്റ്റാറായ സകലകലാവല്ലഭനായ തിക്കുറിശ്ശിയെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഓർമ്മകളിലെല്ലാം കുസൃതി കലർന്നിരിക്കും എന്ന് നിങ്ങൾക്കറിയാം. കുസൃതി എന്ന് ഞാൻ വളരെ മയത്തിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ വക ഓർമ്മകൾ പങ്കുവയ്ക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നും എനിക്കറിയാം. thikkurissi ഏറ്റവും അവസാനമായി ഇൻ്റർവ്യൂ ചെയ്യുവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ മുമ്പ് അത് സൂചിപ്പിച്ചിരുന്നതാണ്. അന്ന് വളരെ ഊർജ്ജസ്വലനായി അദ്ദേഹം മലയാള സാഹിത്യത്തെക്കുറിച്ച്, കവിതകളെക്കുറിച്ച്, ചങ്ങമ്പുഴയെക്കുറിച്ച്, എന്തിന് കുമാരനാശാനെക്കുറിച്ച് ഒക്കെ വളരെ ഊർജ്ജസ്വലനായി പല കവിതകളും ഓർമ്മിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് പെട്ടെന്ന് ചോദിച്ചു, സുദർശൻ ഇഷ്ടമുള്ള സ്ത്രീവർണ്ണന ആരുടേതാണ്? ഞാനൊന്ന് കുഴഞ്ഞെങ്കിലും പെട്ടെന്ന് ഞാൻ കുമാരനാശാന്റെ ഒരു സ്ത്രീവർണ്ണന പറയുന്നതായിരിക്കും ഒരു നിലവാരം എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുമാരനാശാൻ്റേതാണ്, ബുദ്ധചരിതത്തിലേതാണ്. ചർവാങ്ങിതൻ നടപ്പിൻ പ്രൗഢിയാൽ സ്വയം പാർവതി താൻ അവളെന്നു തോന്നിയിടുമേ, ക്രീഡയാൽ കാമിച്ചിണയ നോക്കുന്ന മാൻപേടയ്ക്കിവൾക്കും മിഴിയഴകൊന്നുതാൻ. അതാണ് എനിക്കിഷ്ടം. അദ്ദേഹം പറഞ്ഞു, അതിനേക്കാൾ നല്ലതല്ലേ വൈലോപ്പള്ളിയുടേത്? വീണതൻ കുടം പോലാ നിതംബം, വീണുരുമ്പുന്ന വേണീക തമ്പം, വാരി ഞാനെൻ്റെ മാറിൽ ആ ലജ്ജാകോരികങ്ങളെ സ്പന്ദിതമാക്കും. ആ വരികൾ വായിച്ചിട്ടില്ലേ? സത്യത്തിൽ അത് തന്നെയായിരുന്നു എനിക്ക് ഇഷ്ടമുള്ളത്. ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അങ്ങനെ എത്ര രസകരമായ കാര്യങ്ങൾ അന്ന് മണിക്കൂറുകളോളം ചർച്ച ചെയ്തു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി വന്നിട്ട് സമയത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു, മരുന്ന് കഴിക്കുന്നതിനെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു, കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ടിരിക്കുന്നതിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു അതൊക്കെ പിന്നെ ചെയ്യാം. അങ്ങനെ രസകരമായി സംസാരിച്ച അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ മാത്രം പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം ഈ കലയുടെ കാര്യത്തിൽ, കല തീരുമാനിക്കുന്നതിൻ്റെ, കലയുടെ മൂല്യം നിശ്ചയിക്കുന്നതിൻ്റെ കാര്യത്തിൽ വളരെ കർക്കശ സ്വഭാവിയായിരുന്നു. അദ്ദേഹം നാടകരംഗത്തോ സിനിമാ രംഗത്തൊക്കെ പ്രശസ്തനായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാല സുഹൃത്ത് പൂജപ്പുര കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം INA-യിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് നാടകത്തോടുള്ള പൂർവ്വകാല കമ്പം കൊണ്ട് ഒരു നാടകം സംവിധാനം ചെയ്ത് ഇതേ അന്നിതിനെ ടൗൺ ഹാൾ എന്നാണ് പറയുന്നത്, ഈ ടൗൺ ഹാളിൽ ആ നാടകം അവതരിപ്പിക്കുകയാണ്. തിക്കുറിശ്ശിയെ നേരിട്ട് ഒന്ന് ക്ഷണിച്ചു. ആ പഴയ സ്നേഹബന്ധം പുതുക്കി. പിറ്റേന്ന് നാടകം കാണാൻ വരാൻ പ്രത്യേകമായി നിർബന്ധിച്ചു. അദ്ദേഹം വരികയും ചെയ്തു, മുൻനിരയിൽ ഇരിക്കുകയും ചെയ്തു. വളരെ പ്രഗത്ഭരായ നാടകാചാര്യന്മാരൊക്കെ പങ്കെടുക്കുന്ന ആ നാടക സദസ്സിൽ നാടകം അരങ്ങേറുകയാണ്. 6-7 രംഗങ്ങൾ കഴിഞ്ഞു. പെട്ടെന്ന് ഈ സംവിധായകൻ ശ്രീ കൃഷ്ണൻ നായർ സ്റ്റേജിലോട്ട് കയറി വന്ന് ഒരു അറിയിപ്പ് നടത്തി. ബഹുമാന്യരെ, ഈ നാടകം അടുത്ത ഒരു രംഗത്തോടുകൂടി പൂർത്തിയാവുകയാണ്, പൂർണ്ണമാവുകയാണ്. ആ ഒരു രംഗത്തിന് മുമ്പ് മലയാള നാടകരംഗത്തെ സകല കലാവല്ലഭനും സരസ വാചസ്പതിയും രസിക ചൂടാമണിയും അപ്പൊ ഇങ്ങനെ കുറെ വിശേഷങ്ങൾക്ക് ശേഷം പറഞ്ഞു, ആയ ശ്രീ thikkurissi സുകുമാരൻ നായർ ഈ നാടകത്തെ വിലയിരുത്തിക്കൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നതാണ്. അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല, തീരെ പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം അനങ്ങാതിരുന്നു. അപ്പോ ഇദ്ദേഹം വീണ്ടും അനൗൺസ്മെന്റ് ചെയ്തു, അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം അനങ്ങാതിരുന്നു. അപ്പൊ അടുത്തിരിക്കുന്നവരൊക്കെ തട്ടാൻ തുടങ്ങി. പുറകെ ഇരിക്കുന്നവർക്ക് ചേട്ടാ, ചേട്ടനെയാണ് വിളിക്കുന്നത്. വേറെ ചിലര് മുമ്പേ വന്ന് പറഞ്ഞു, അങ്ങേ സ്റ്റേജിലോട്ട് വരണം. നിവൃത്തിയില്ലാതെ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഈ നാടകത്തെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ശീർഷകത്തെക്കുറിച്ചാണ്. ഇതിൻ്റെ ശീർഷകം മനുഷ്യർ നല്ലവരാണ് എന്നുള്ളതാണ്. അത് എന്തായാലും ശരിയാണ്. അല്ലായിരുന്നെങ്കിൽ ഈ 6 രംഗങ്ങൾ ഇവിടെ അരങ്ങേറില്ലായിരുന്നു. അതുകൊണ്ട് മനുഷ്യർ നല്ലവരാണ് എന്ന് അദ്ദേഹം നമ്മെ ബോധ്യപ്പെടുത്തിയതിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ് തിരിച്ചുപോയി. അദ്ദേഹം പറയുന്നു, 7ാമത്തെ അവസാനത്തെ രംഗമില്ലാതെ ആ നാടകം പൂർണ്ണമായി. ഈ വിധത്തിൽ രസകരമായി സംസാരിക്കുന്ന രസകരമായ നിരവധി ഓർമ്മകൾ അലയടിക്കുന്നുണ്ടെങ്കിലും ഞാനതെല്ലാം മാറ്റിവെക്കുന്നു. അദ്ദേഹം നായകനായും പ്രതിനായകനായും ഉപനായകനായും ഒക്കെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴും നായകന്റെ അതേ ശമ്പളം, അതേ പാരിതോഷികം, അതേ ഫീസ് അദ്ദേഹം വാങ്ങുമായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് സർവകാല സൂപ്പർ സ്റ്റാർ എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എത്ര കാവ്യസുന്ദരങ്ങളാണ്. കാർകൂന്തൽ കെട്ടിലെന്തിനു വാസനത്തൈലം എന്ന ആ ഒരു പാട്ട് മതിയല്ലോ. ആ അദ്ദേഹത്തിന്റെ കൽപ്പനകളുടെ ഭാവനയുടെ ചമൽക്കാര കൗതുകത്തിന്റെ ചാരുതയുടെ എല്ലാം ദൃഷ്ടാന്തമായി നിലനിൽക്കുന്ന വളരെ പരിമിതമായ ഗാനങ്ങളിലൂടെയും തിരക്കഥകളിലൂടെയും സ്വാമി അയ്യപ്പന്റെയും മറ്റും തിരക്കഥയിലൂടെയും അദ്ദേഹത്തിന്റെ ഈ 700 ചിത്രങ്ങളിലൂടെയും മാത്രമല്ല മലയാളത്തിൽ ആദ്യമായി പത്മശ്രീ കരസ്ഥമാക്കുന്നത് അദ്ദേഹമാണ്. ആ വിധത്തിൽ അംഗീകാരത്തിന്റെ സുവർണമുദ്രകൾ സ്വന്തമാക്കിയ ഒരു ഭാഗ്യ സിമ്പലായ, എവിടെ അദ്ദേഹം കൈവച്ചുവോ എന്തൊക്കെ ഉദ്ഘാടനം ചെയ്തുവോ അതെല്ലാം ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ പ്രതീകങ്ങളായി മാറുന്ന വിധത്തിലുള്ള ഐശ്വര്യത്തിന്റെ രാശിയായ എല്ലാ കലയുടെയും വല്ലഭനായ ശ്രീ thikkurissi സുകുമാരൻ നായരെ സമുചിതമായി സ്മരിക്കുവാനും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുവാനും നമ്മുടെ മനസ്സിൽ പ്രസാദമധുരമായ സ്മരണകളായി അത് മിടിച്ചു നിൽക്കുമ്പോൾ അതിന് കൂടുതൽ ഉണർവ് നൽകുവാനും thikkurissi ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഈ ചടങ്ങുകൾക്കും ഇതിന്റെ സംഘാടകർക്കും എല്ലാവിധമായ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.
നന്ദി ശ്രീ സുദർശനൻ സർ.